വൈകിട്ടൊരു 3:30 ആണ് സമയം. ഞങ്ങൾ quriyat എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് പോകുന്നത് കേട്ടോ. കഴിഞ്ഞ ഒരു ഫെസ്റ്റിവലിന് ഞാൻ അമറാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് പോയതായിട്ട് കാണിച്ചില്ലേ? അപ്പോൾ അവിടുത്തെ ആ പകലത്തെ കാഴ്ചയാണ് കേട്ടോ ഇത്. അമറാത്ത് മല കയറുന്നതാണ് ഈ കാണുന്നത്. ഒരു വലിയ മലയുടെ വെട്ടി വെട്ടി അതിനകത്തോട്ടുള്ള റോഡും ഒക്കെയാണ് കേട്ടോ. ആ മലയുടെ മുകളിലോട്ട് കയറുമ്പോൾ താഴെ ഭാഗത്തായിട്ട് പിന്നെ കാണുന്ന കാഴ്ചകളും ഒക്കെയാണിത്. നല്ല ഹൈറ്റിലാണ്. നമുക്ക് ആദ്യമൊക്കെ എനിക്ക് ഇതിനകത്തോടെ കയറുമ്പോൾ ഒരു പേടിയൊക്കെ വരുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് നോക്കി മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നല്ല രസമാണ്. ആ സ്ഥലങ്ങളെല്ലാം ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ വീടുകളൊക്കെയാണ് കേട്ടോ. വീടുകളും ഫ്ലാറ്റുകളും ഒക്കെയാണ് താഴെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഈ മലയുടെ മുകളിലോട്ട് കയറാനായിട്ട് ഈ ചിലർക്കൊക്കെ ഈ റോഡ് പോകാനായിട്ട് ഭയങ്കര പേടിയാണ് കേട്ടോ. ഈ ഏറ്റവും ഇങ്ങനെ കയറി പോകാനും ഒക്കെ ആയിട്ട്. ഇതിനകത്ത് എളുപ്പ മാർഗ്ഗമാണ് കേട്ടോ ഈ റോഡ്, ഈ മലയുടെ മുകളിൽ കൂടെയുള്ള റോഡ്. വേറെ റോഡുണ്ട്. അങ്ങനെ ആ മലയൊക്കെ കയറിയിട്ട് പിന്നെ നമ്മളൊരു ഇറക്കം ഇറങ്ങി പിന്നെ കാണുന്നത് അമറാത്ത് എന്ന് പറയുന്ന ആ ഒരു സിറ്റിയാണ്. ആ സിറ്റിയിൽ ഇറങ്ങിയിട്ട് പിന്നെയും നമ്മൾ quriyat എന്ന് പറയുന്നൊരു സ്ഥലത്തോട്ടാണ് യാത്ര. quriyat അവിടെ ഇതേപോലെ കുറച്ച് മലയൊക്കെ കയറി വീണ്ടും ഒരു തടം ആയിട്ടുള്ളിടത്തോട്ട് ഇറങ്ങുമ്പോൾ ആണ് quriyat എന്ന് പറയുന്നത്. അത് അവിടെ പക്ഷേ ഇത്രയും വലിയ മല കയറിയിട്ടുള്ള റോഡല്ല കേട്ടോ. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ മലയൊക്കെ വെട്ടിയിറക്കിയിട്ട് ആ മലയിൽ നിന്ന് മണ്ണും കല്ലും ഒക്കെ വീഴാതിരിക്കാനും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ quriyat നമുക്കൊരു സുഹൃത്തിനെ കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ കോളനി പോലെ നമ്മുടെ നാട്ടിലൊക്കെ ഗവൺമെൻറ്റൊക്കെ വെച്ച് കൊടുക്കുന്ന ചെറിയ വീടുകളുണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ ഒരു ഏരിയ ആണ് കേട്ടോ ഇതിവിടെ. ഇവിടുത്തെ ഗവൺമെൻറ് ഇവിടെയുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തേക്കുന്ന വീടുകളാണ്. എല്ലാ വീടും അതുകൊണ്ട് ഒരേപോലെ ഇരിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി നമ്മൾ സുഹൃത്തിനെയൊക്കെ കണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പോഴത്തേക്ക് സന്ധ്യയായി കേട്ടോ, വൈകുന്നേരമായി. അപ്പോൾ ചായ ഏട്ടനാണെങ്കിൽ ചായ മേടിച്ചു, ഞാനൊരു തേയിലവെള്ളമാണ് മേടിച്ചത്. അതൊക്കെ ഇങ്ങനെ കുടിച്ച് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് ഇറങ്ങുന്നതാണ് കേട്ടോ. തിരിച്ചിറങ്ങിയപ്പോഴത്തേക്ക് പിന്നെ ഇരുട്ട് വീണു. അപ്പോൾ ഇരുട്ടത്ത് ഞാൻ പിന്നെ വലുതായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പോയില്ല കേട്ടോ. quriyat എന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ അമറാത്ത് എന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ മലയൊക്കെ കയറുന്നതിന് മുമ്പിട്ട് നമ്മൾ വാഷ്റൂമിലൊക്കെ ഒന്ന് കയറിയിട്ട് പോവാം. അപ്പോൾ ലുലു ഉണ്ട് അമറാത്തിൽ. അത് കഴിഞ്ഞാൽ പിന്നെ മല കയറി പിന്നെ ഇനി വന്ന് നമ്മുടെ വീടിനടുത്തൊക്കെയുള്ള ലുലുവേ ഉള്ളൂ. അപ്പോൾ അതാണ്ട് ഇത് അമറാത്ത് ഫെസ്റ്റിവൽ നടക്കുന്ന ഏരിയ ആണ് കേട്ടോ. ഞങ്ങളവിടെ കയറാനൊന്നും പോയില്ല, കാരണം നമുക്ക് പിന്നെ സമയമില്ല, പെട്ടെന്ന് വീട്ടിൽ എത്തണം, ഒത്തിരി ലേറ്റായി അപ്പോൾ തന്നെ. അപ്പോൾ അമ്പാണിയാണെങ്കിൽ ഉള്ള കാറുകളെല്ലാം തൊട്ടും തഴുകിയും ഒക്കെ പോവുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലുലുവിനകത്തേക്ക് കയറിയിരിക്കുക. അവന് വേറെ പ്രശ്നമൊന്നുമില്ല, കാറ് കണ്ടാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. കടകളിൽ കയറിയ കാറൊക്കെ വാങ്ങണം, അതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ ചോക്ലേറ്റും ഉണ്ട്, ചെറുതായിട്ടൊക്കെ ചോക്ലേറ്റിന് വഴക്കുള്ളൂ, പക്ഷേ കാറാണ് വഴക്ക് കൂടിയായിട്ടുള്ള ഐറ്റം. അപ്പോൾ ലുലുന്ന് കയറി വീണ്ടും ഞങ്ങൾ തിരിച്ച് അമറാത്ത് മല ഇറങ്ങുന്നതാണ്. അപ്പോൾ അങ്ങോട്ട് കയറിയപ്പോൾ കണ്ട കാഴ്ചകളാണ് കേട്ടോ. ഇപ്പോൾ എല്ലാം ലൈറ്റെല്ലാം തെളിഞ്ഞേക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ഭംഗിയാണ്. രാത്രിക്കാണ് ഇവിടെ ഭംഗി കൂടുതൽ. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് നിർത്തിയിട്ട് നല്ല രീതിക്ക് ഫോട്ടോ എടുക്കാനും കാണാനും ഒക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. അതിനായിട്ട് അവർ പ്രത്യേകം സ്ഥലം അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ നമ്മൾ നിർത്തിയില്ല. പലപ്പോഴും നമ്മൾ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കണ്ട് അതുകൊണ്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് അങ്ങ് പോവുക. അപ്പോൾ ഈ ഇറക്കം ഇറങ്ങുമ്പോഴൊക്കെ ചിലർക്ക് ഒരു പേടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ചിലരൊക്കെ ഈ റോഡ് വേണ്ട, വേറെ നല്ല നേരെയുള്ള റോഡൊക്കെയാണ് ചിലരൊക്കെ പോകുന്നത്. നമ്മൾ പക്ഷേ ഇപ്പോഴും നമുക്ക് എളുപ്പം ഇതാണ്. അപ്പോൾ അങ്ങനെ അങ്ങ് പോവും. അപ്പോൾ അവിടെ ഭയങ്കര മലയാണ്. അപ്പോൾ മലയൊക്കെ ഇറങ്ങി നമ്മൾ നേരായ നിരപ്പായിട്ടുള്ള റോഡിലോട്ട് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങ് നമ്മൾ ഇറങ്ങി വന്ന മലയാണ് കേട്ടോ ആ കാണുന്നത്. അവിടെ muscat എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് വലിയ കളറിലൊക്കെ ആയിട്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. ഡ്രസ്സൊന്നും മാറാതെ തന്നെ കാര്യങ്ങൾ ചെയ്യും കേട്ടോ. കാരണം അപ്പോഴും തന്നെ ഒരു 8 മണിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ അത്താഴത്തിനുള്ള പരിപാടിയൊക്കെയാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് സ്ഥലമൊക്കെ കുറവാണെന്ന്. അപ്പോൾ ഇവിടെ ഞാൻ കുറേ അച്ചാറൊക്കെ ഇട്ട് വെച്ചിരുന്നു. അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് അടുത്ത കാര്യങ്ങൾ. വലിയ സ്ഥലമില്ലാത്ത അടുക്കളയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുബൂസൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. ലുലുന്ന് ഒരു ചിക്കനൂടെ വാങ്ങിയായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്ന് എളുപ്പത്തിന് ഒരു തട്ടിക്കൂട്ടി ഒരു കറിയൊക്കെ ആക്കി അപ്പോൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ 4-5 മണിക്കൂറെടുത്ത് ഞങ്ങൾ നടത്തിയ ഒരു യാത്രയാണ് കേട്ടോ. അതൊരു ചെറിയ രീതിക്ക് നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ യാത്ര വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ നല്ല വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും കാണാം. പുതുതായിട്ട് കാണുന്നവർക്കൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളുടെ ഒപ്പം കൂടിയരാ കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.